News 16 Kerala.
പിസിഡബ്ല്യുഎഫ് പൊന്നാനി സംഗമം ഫെബ്രുവരി 21 വെള്ളിയാഴ്ച ശുവൈഖ് പാർക്കിൽ. കുവൈറ്റ് ദേശീയ ദിനോത്സവത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ കുവൈറ്റ് ഘടകം കുവൈറ്റിലെ പൊന്നാനി താലൂക്ക് നിവാസികൾക്കായി സംഘടിപ്പിക്കുന്ന പൊന്നാനി സംഗമം ഈ വർഷവും വിപുലമായ പരിപാടികളോടെ ഷുവൈഖ് പാർക്കിൽ വെച്ച് വിവിധയിനം കലാകായിക മത്സരങ്ങളോടെ ഫെബ്രുവരി 21-ന് വെള്ളിയാഴ്ച രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ സംഘടിപ്പിക്കാൻ പിസിഡബ്ല്യുഎഫ് കുവൈറ്റ് കേന്ദ്ര എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിച്ചു. പ്രോഗ്രാം കൺവീനറായി കെ കെ ആബിദിനെയും ജോയിന്റ് കൺവീനർമാരായി ടി ആർ സുനിൽ, സിദ്ദീഖ് പുതുപ്പൊന്നാനി എന്നിവരെയും തിരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷാജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സെക്രട്ടറി പി പി ജരീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ചെയർമാൻ യു അഷ്റഫ് മുഖ്യപ്രഭാഷണം നടത്തി. സംഘടനാ റിപ്പോർട്ട് ജനറൽ സെക്രട്ടറി എം വി മുസ്തഫയും സാമ്പത്തിക റിപ്പോർട്ട് അനൂപ് ഭാസ്കറും അവതരിപ്പിച്ചു. മാർച്ച് 1 മുതൽ ഓഗസ്റ്റ് 31 വരെ പൊന്നാനി താലൂക്ക് അടിസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആചരിക്കാനും തീരുമാനിച്ചു. യോഗത്തിൽ പങ്കെടുത്തവർക്ക് ജനറൽ സെക്രട്ടറി എം വി മുസ്തഫ സ്വാഗതവും സെക്രട്ടറി കെ കെ ഷെരീഫ് നന്ദിയും പറഞ്ഞു. News 16 Kuwait.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല. News 16 Kerala channel.